സന്തോഷേ, അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ ഇപ്പൊ സിദ്ദീഖിനെതിരെ ഒരു ആരോപണം അത് ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്.
ഇത് മീറ്റൂൽ വന്നാണ്.
ആ അപ്പോൾ മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിലും വന്നിട്ടുണ്ട്.
പക്ഷെ അന്ന് ഇത്തരം ഇത്തരം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞില്ല. ഇപ്പൊ പറയുന്നതനുസരിച്ച് റേപ്പാണ്, പറയുന്നതനുസരിച്ച് റേപ്പാണ്.
ആ അന്ന് ഡീറ്റെയിൽ പറഞ്ഞിട്ടില്ല അന്ന്. അതെ, ഇനിയിപ്പോ ഇത് വേറെ കാര്യമുണ്ട്. ഒരു ഈ ഇപ്പോ ഈ പറഞ്ഞ ആ ഈ നടിയുടെ വെളിപ്പെടുത്തൽ കേട്ടാൽ നമുക്ക് മനസ്സിലാവുന്നത് അത് അത്രയും റേപ്പായിട്ട് തന്നെയാണ്.
അല്ലെ, ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ കർമ്മ കർമ്മ അല്ല കർമ്മ എന്ന് പറയുന്ന സംഭവമുണ്ട്. റേപ്പാണ്, ഫോഴ്സ്ഫുൾ സെക്സ് ആണ്.
അപ്പോ ഇത് അപ്പൊ ഇതേ ആളാണ് സന്തോഷിനെ അന്ന് എന്താ സന്തോഷിനെതിരെ എന്താണ് ആ സ്റ്റേഷനിൽ വിളിച്ചിട്ട് സന്തോഷിനെ എന്താ ചെയ്തത്?
എന്നെ മാത്രമല്ല ചെകുത്താനെ ചെകുത്താനെ അത് ആക്ടർ ബാലയെ ചെയ്തതാണ്.
ഏ ഏ ആ അല്ല, ആ അന്ന് സിദ്ദീഖ് പറഞ്ഞൊരു കാര്യമുണ്ട്.
അമ്മയും കേസ് അമ്മയും കൊടുത്തിട്ടായിരുന്നു. ചെയ്താനെ എന്നെ മാത്രമല്ല, എന്നെ താക്കിയത് മാത്രമേ ഉള്ളൂ. ചെയ്താനെ എനിക്ക് താക്കിയതാ, ചെയ്താനെ അറസ്റ്റ് ചെയ്തു.
ആ താക്കീത് നൽകി വിട്ടു. യെസ്. ആ അല്ല, അന്ന് സിദ്ദീഖ് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. മലയാള സിനിമയിൽ അവരുടെ നടീ നടന്മാരെ കുറിച്ച് അശ്ലീലം പറഞ്ഞതിന്റെ പേരിലാണ് ആ അങ്ങനെ പറഞ്ഞിട്ടാണ് ചെയ്തത്.
എന്താ ശീല ഞാൻ പറഞ്ഞത്?
അപ്പൊ എനിക്ക് ചോദിക്കുന്നു,
ഈ പറയുന്ന ഈ പറയുന്ന സിദ്ദിഖ് ഒരു ഒരാളെ നിർബന്ധിച്ച നിർബന്ധിച്ചല്ലേ? ഞാൻ എന്താ പറഞ്ഞ, ഞാൻ പറഞ്ഞ പറയാം, ഞാൻ പറഞ്ഞ പറയാം, ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ ഐശ്വര്യ ലക്ഷ്മി ഐശ്വര്യ ഞാൻ പറയട്ടെ, ഐശ്വര്യ ലക്ഷ്മിയെ സിനിമയിൽ ലിപ് ലോക്കിന്റെ കാര്യം ഞാൻ പറഞ്ഞ, അല്ല ജീവിതത്തിലല്ല.
ആ സിദ്ദീ ഞാനിത് പറഞ്ഞ് തീർക്കട്ടെ, പറഞ്ഞ് തീർക്കട്ടെ. ആ അതെ അതെ, അല്ല ഞാൻ പറഞ്ഞു തീർക്കട്ടെ,
സ്മാർട്ട് പീസ് മീഡിയ എങ്ങനെ ഇട്ടതാ? ഞാൻ പറയട്ടെ എന്നാ, സ്മാർട്ട് പീസ് മീഡിയ എങ്ങനെ ഇട്ടതാ? ആ ജീവിതത്തിൽ ലിപ് ലോക്ക് ചെയ്യുന്നുണ്ടില്ല ഇട്ടിരിക്കുന്ന ആ സിനിമയിൽ വാക്ക് മാറ്റി കളഞ്ഞു, അതെങ്ങനെ തെറ്റാവും?
ഞാൻ പറഞ്ഞു തന്ന് തീർക്കട്ടെ. ആ ചോദ്യം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാലും ഉത്തരം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അല്ലെ ഞാനിത് അല്ലാതെ അന്ന് സന്തോഷിനും അത് തെറ്റുണ്ടെന്നല്ല ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്.
ആ പറ പറയാം, അല്ല പറ പറ പറയാം.
അപ്പൊ അന്ന് സന്തോഷിന് ഇങ്ങനെ ഒരു ഉപദേശിക്കാൻ മാത്രം ഉപദേശിക്കാൻ മാത്രം എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നുള്ളതാണ്.
എന്നെ മാത്രമല്ല ചെയ്താനും പെടുത്തി. എന്ത് യോഗ്യതയാണ് ഇവർക്കുള്ളത്?
സിദ്ദീഖിനെതിരെ വരുന്ന ഈ ആരോപണം ശരിയാണെങ്കിൽ അദ്ദേഹത്തിന് എന്ത് യോഗ്യതയാണ് സന്തോഷ് വർക്കി അത്?
ആരോപണം ശരിയാവാതെ പുള്ളി എങ്ങനെ രാജി അല്ല ആരോപണം ശരിയാവാതെ പുള്ളി എങ്ങനെ രാജിവെക്കുന്നതാണ്?
അതെ, ഇപ്പൊ രാജിവെച്ചു.
ആരോപണം ശരിയായിട്ട് പിന്നെ രാജിവെക്കണം.
ആ രാജിവെച്ചു.
ലക്കട സ്റ്റാൻഡ് രാജിവെച്ചല്ലോ,
ആ നിയമം അതിപ്പോ എന്തായാലും രാജിവെച്ചു. ഇനി ശേഷം അതിന് ശേഷം എന്ത് ചെയ്തു?
പിന്നെ എന്തിന് രാജിവെച്ചു?
അതിനുശേഷം പിന്നെ ചെകുത്താനെതിരെ കാണുന്ന നാടകീയമായിട്ട് രംഗങ്ങളാണ് കണ്ടത്. എന്താണ് സ്റ്റേഷൻ ജാമ്യം പോലും കിട്ടാവുന്ന വകുപ്പിന് പേരിൽ ലോക്കപ്പിൽ കിടത്തി ഫോട്ടോ എടുത്ത്
സ്റ്റേഷൻ ചെയ്താൻ എന്ത് ചെയ്താൻ എന്ത് കല അല്ല ഞാൻ ചോദിച്ചോട്ടെ, ചെയ്താൻ കലാപം ഉണ്ടാക്കി, എന്ത് കലാപം ഉണ്ടാക്കി പറയുന്നതാണ്?
ആ കലാവാഹനം ഉണ്ടാക്കി. അന്ന് സിദ്ദീഖിന്റെ പ്രസ് മീറ്റിൽ എന്താണ് അന്നും പറഞ്ഞ എന്താണ്?
ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ ഇവിടെ ലുലുമാളിൽ വെച്ച് അടിച്ചപ്പോൾ സൽമാൻ ഫാരിസ് ഒരാളെ എന്നെ അടിച്ചപ്പോൾ എൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുക്കാൻ പോയതാണ്. രണ്ടു ദിവസം കഴിയുമ്പോൾ അവിടെ ബുദ്ധിയില്ലേ?
ആ ആ ആ
ഇതാണ് കർമ്മ. ഇതെന്നെയാണ് ചെയ്താന്ന് പണി വെച്ചാണല്ലോ, ഒരു ഇല്ലാത്ത വകുപ്പ് കൊണ്ട് ചെയ്താണ്. ഇപ്പൊ ഇവർക്ക് പണി കിട്ടിയില്ലേ?
ഉം.
ഇതിനാണ് ഞാൻ കർമ്മ എന്ന് പറയാം.
അതെ.
ഇപ്പൊ ചെയ്താൻ ചെയ്താൻ പണി തുടങ്ങിയെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ചെയ്താൻ കൂടോത്രം അതൊന്നല്ല, കർമ്മ സംഭവമുണ്ട്. ഈ ലോകത്തെ തെറ്റിന് ഈ ലോകത്ത് തന്നെ അനുഭവിച്ചിട്ട് പോകണം. സിദ്ദിഖിനെ കുറച്ച് മീറ്റർ തന്നു, എന്തിനാ ഇവര് തെറ്റ് ചെയ്തിട്ട് പിന്നെ രാജിവെക്കേണ്ട ആവശ്യം?
ഉം.
ഇവർക്കല്ല എന്താ ഈ കമലിൻ്റെ പേരിലുണ്ടല്ലോ, എത്ര പേര് പേരില്ല. ഞാൻ വിചാരിച്ച ഏറ്റവും ടീച്ചറെ മാമുക്കയുടെ പേര് കൂടെ വന്നത് ഒരു പാ മനസ്സിലാണ് ഞാൻ വിചാരിച്ചത്. ആരുടെ പേര് വരാത്തത്? ഇടവേള ബാബുവിൻ്റെ പേര് വന്നു. പക്ഷേ ഈ ഈ രേവതി സമ്പത്താണ് പോലും ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് പോയിട്ട് കാര്യമില്ല, ഇവർ കേസ് കൊടുക്കണം. ഇതിപ്പോൾ സിദ്ദിഖ് രേവതി സമ്പത്ത് ആ അവർ ചെയ്തിരിക്കുന്നത് റേപ്പാണ്, പീഡനമാണ്, ഫോഴ്സ്ഫുൾ ചെയ്തതാണ്. എല്ലാം എന്നാലും എല്ലാം പുറത്തു വരട്ടെ. ഇനി വേറെ ഒരു ദുരന്തം വരാനാ മതി. വേറെ ദുരന്തം വന്നു ന്യൂസ് പാസ് ചെയ്ത് പോകും. കുറച്ചാലും നിൽക്കട്ടെ, അപ്പം എല്ലാവരും അറിയട്ടെ കാര്യങ്ങൾ. എല്ലാവരും പേര് വരുന്നുണ്ട്. ഇതിലാകെ ആദ്യമായിട്ട് സംസാരിച്ചത് ജഗദീഷാണ്. Because പുള്ളി മാന്യനാണ്. ജഗദീഷ്, മമ്മൂക്ക ഇങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ. വേറെ എല്ലാ സൂപ്പർ സ്റ്റാറുകളെല്ലാം മ്യൂച്വൽ എഗ്രിമെൻറ്റ് ചെയ്തിട്ടുണ്ടാവാം. മ്യൂച്വൽ എഗ്രിമെൻറ്റ് ചെയ്താൽ ഒരിക്കലും പുറത്ത് വരില്ല. നമ്മുടെ ഒരു സൂപ്പർ സ്റ്റാറിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, പേര് പറയുന്നില്ല, ഒരുപാട് ഗോസിപ്സ് കേട്ടിട്ടുണ്ട്, വർഷങ്ങളായിട്ട് കേൾക്കുന്നുണ്ട്. പുള്ളിയുടെ പേര് ഇതുവരെ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു പുള്ളി മ്യൂച്വൽ എഗ്രിമെൻറ്റ് ചെയ്തുകൊണ്ടാവാം. പുള്ളിയുടെ പേരിൽ കേസോ ഒന്നും വന്നിട്ടില്ല. പിന്നെ നടൻ ബാല വലിയ പറയുന്ന മുഴുവൻ നടൻ ബാല പറയുന്നത് സത്യങ്ങളാണ്. പക്ഷേ ഇതെല്ലാം പുള്ളിക്കും പ്രായോഗികമാണ്. ഞാൻ പറഞ്ഞത് പുള്ളി പറഞ്ഞ പോയിന്റ് ഉണ്ട്. അതായത് പ്രൊഡ്യൂസറാണ് ഉദ്ദേശിച്ചത് വിജയ് ബാബുവാണ്. വിജയ് ബാബു കേസ് ഉടനെ ദുബായിലേക്ക് പോയി. ഇതേ കാര്യത്തിൽ ബാലയും ചെയ്ത എൻ്റെ അടുത്ത് ആ ചെകുത്താൻ്റെ കേസ് തൂക്കിക്കൊണ്ട് പോയ ദിവസം കേ എന്നെ ഹോട്ടൽ റൂമിൽ, എറണാകുളത്ത് ഹോട്ടൽ റൂമിലോട്ട് താമസിപ്പിച്ചില്ലേ, എൻ്റെ മൊബൈൽ എൻ്റെ ഫോണിൽ മുഴുവൻ എടുത്തു വെച്ചില്ലേ, ഇതിനല്ലേ ബാലയും ചെയ്യുന്നത്. ബാലയ്ക്കിത് പറയാൻ എന്ത് അർഹതയുള്ളത്? ബാല കേസിൽ നിന്ന് ബാല ബാലയ്ക്കെതിരെ കൊടുത്ത കേസ് അവിടെ വരെയായി. ഇതെന്നല്ലേ ബാലയും ചെയ്യുന്നത്. പറഞ്ഞു പോയ സത്യമാണ്. ഇതിപ്പോൾ എന്തോ ചെറിയ നടിമാർ പറയുന്നത്, ചെറിയ നടിമാർ പറയാൻ കാരണം അവർ വലിയ നടിമാരായില്ല, വഴി കൊടുക്കാത്തതുകൊണ്ട്. വേറെ കാര്യം പറയാം, പാർവതി ലോകത്ത് വലിയ വാർത്താ പറയുന്നത് എന്തുകൊണ്ട് പേര് പറയുന്നില്ല? പാർവതി ലോകത്ത് എല്ലാ കാര്യം പറയും, എന്തുകൊണ്ട് അവരെ അപ്രോച്ച് അവരെ കാസ്റ്റിംഗ് അതിപ്പോൾ അന്വേഷിക്കേണ്ട ആവശ്യമില്ല പാർവതി ലോകത്ത് പറയണം. പാർവതി ലോകത്തെ കാസ്റ്റിംഗ് വെച്ച് അപ്രോച്ച് അല്ലെങ്കിൽ പീഡിപ്പിച്ച ആളുടെ പേര് എന്തുകൊണ്ട് പറയുന്നില്ല? ഇവരുടെ പേര് പറയണ്ടല്ലോ. ഇപ്പോൾ സോണിയ മല അവർ അവർ വന്ന് പേര് പറയുന്നില്ല ആളുടെ. ഡേവിഡ് സമ്പത്ത് പേര് പറഞ്ഞു, എന്തുകൊണ്ട് അത് പേര് പറയുന്നില്ല? അത് കുടുംബ ഫാമിലിയിൽ എല്ലാവർക്കും ഉണ്ട്. അത് ഉണ്ടാക്കുമ്പോൾ ആലോചിക്കണം. നാൽപ്പത് വയസ്സ് നടനെ കുറിച്ച് സോണിയ മലകണ്ഠ അവർ പറയണ്ട, അവർ പേര് പറയണം. ദേവ സമ്പത്തും മറ്റേ ആൾക്കാർ പറഞ്ഞ പോലെ പറയണം.
ഈ വേട്ടക്കാരൻ അല്ലെങ്കിൽ പ്രമുഖ എന്ന നിക്കിനെയും ഉപയോഗിക്കാതെ ആളെ പേര് പറയണം എന്നുള്ളത്
നമ്മൾ നമ്മളെ ഇര അല്ലെങ്കിൽ അതിജീവിത അല്ല ഇര അല്ലെങ്കിൽ അതിജീവിതയുടെ പ്രൈവസി ചെക്ക് ചെയ്യണം. വേട്ടക്കാരുടെ പ്രൈവസി ചെക്ക് ചെയ്യണം. അങ്ങനെയാണ് ഈ ലോകത്ത് എല്ലാവർക്കും കുടുംബമുണ്ട്. ആരുടെയും പേര് പറയാൻ പറ്റില്ല.
അല്ല, അവരുടെ പേരുകൾ പറയണം.
പേര് പറയാൻ മാത്രമല്ല കേസും കൊടുക്കണം.
വേട്ടക്കാരൻ, പ്രമുഖർ എന്ന് ഉപയോഗിക്കുന്നതിന് പകരം
പേര് പറയാൻ മാത്രമല്ല കേസും കൊടുക്കണം. അല്ലാതെ കാര്യമില്ല. ഇത് റേപ്പൊക്കെ നടന്നില്ല, സിദ്ദിഖിന് ശേഷം റേപ്പ് നടന്നിരിക്കുന്ന അത് പറഞ്ഞു കണ്ടില്ലേ, പറയാൻ കൊള്ളാത്ത കാര്യങ്ങൾ. ഇപ്പൊ മാമുക്കി ചോദിച്ച് പറയാൻ അതല്ല എനിക്കറിയില്ല, അയാൾ ആ മനുഷ്യനാണ് ഞാൻ വിചാരിച്ചത്. ഇതൊക്കെ പേര് എല്ലാവരും പേര് വരുന്നുണ്ട്.
നാളെ പുറത്ത് വരട്ടെ. ഇതിലെ പണ്ട് പണ്ട് പറഞ്ഞതല്ലേ, എത്രയോ വർഷം മുമ്പ് ഞാൻ പറഞ്ഞത് ഈ ഫീൽഡ് ഇങ്ങനെയാണ്. സിനിമാക്കാരനെ അവരുടെ സിനിമയിൽ കാണിച്ചിട്ടുണ്ട്. ലേഖനം പറഞ്ഞ ഫ്ലാഷ് ബാക്കിലെല്ലാം കെ ജോർജ് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇതാണ് പണ്ടേ ഉള്ളതാണ്.
ശരി,
ഇത് രക്ഷപ്പെടാൻ പോകുന്ന ആൾക്കാർ പറഞ്ഞാൽ മ്യൂച്വൽ എഗ്രിമെന്റ് ചെയ്ത ആൾക്കാർ അതിനും വേണമെങ്കിൽ പെണ്ണുങ്ങൾ വേറെ കാര്യമുണ്ട്, പെണ്ണുങ്ങൾക്ക് മാറ്റി പറയാം, പല കാര്യം മാറ്റി പറയാം. ഇപ്പം ഈ സി യു എബ്രാഹിം പറഞ്ഞു ഒരു ഇങ്ങനെ കുറേ നാൾ പുറകെ നടന്നിട്ട് പിന്നെ മാറ്റി പറയുന്നത് ശരിയല്ല, ശരിയല്ല. ശരി, മറ്റേ ആൾ കല്യാണം ചെയ്യാൻ എന്തിനാ അത് എൻ്റർടൈൻ ചെയ്യുന്നു, അത്ര നാൾ എന്തിനാ എൻ്റർടൈൻ ചെയ്യുന്നു കല്യാണം ചെയ്ത ഒരാൾ? അതേപോലെ എന്താ ഇവ ഷൈൻ ടോം ചാക്കോ ഇന്നലെ പ്രസ് കോൺഫറൻസിൽ എന്തൊക്കെയോ പറയും, ഒരു ബന്ധമില്ലാത്ത കാര്യം പറയും. അയാൾ പുള്ളി പറയുന്നു എന്താണ് എന്താണ് കർണക്കടിക്കുന്നു. പഴയ നടിമാർക്ക് എങ്ങനെ കർണക്കടിക്കും? അവർക്ക് വിദ്യാഭ്യാസമില്ല, വീട്ടിൽ പ്രാരാബ്ദം, അവർക്ക് എങ്ങനെ കർണക്കടിക്കാൻ പറ്റും? പിന്നെ ആരാണ് പൂട്ടേൻ്റെ വീട് ആരും പറഞ്ഞില്ല, സെക്രട്ടറി മാത്രം എന്ന് പറഞ്ഞു, വേറെ ആരും പറഞ്ഞില്ല. മഞ്ജു വാര്യർ പറയുന്നത് എന്താണ്, ഡബ്ല്യു സി സി എല്ലാം തുടങ്ങിയിട്ട് ഇടയ്ക്ക് വെച്ച് പുള്ളിക്കാരത്തി പിന്മാറി, പുള്ളിക്കാരത്തി കരിയർ കരിയർ എല്ലാവരും സ്വാതന്ത്ര്യമാണ്, എല്ലാവർക്കും അവരുടെ കാര്യം.
റീമക്ക് അല്ലെങ്കിലും ഒന്ന് ഫുട്ടേജിൻ്റെ പ്രിവ്യൂ ഷോ ഒക്കെ ഉണ്ടായിരുന്നു, അവർ പറഞ്ഞിട്ടുണ്ട്.
റീമാണെങ്കിൽ പറഞ്ഞു, റീമാണെങ്കിൽ ഭാരത രൂപത്തിൽ ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ട്. ഭാരത രൂപത്തിൽ ഒന്നര വർഷം ജയിൽ ഇതില്ല, സിനിമയിലാണ് വീട്ടിലിരുന്നത്. അവർ പേര് പറയാൻ അവരിപ്പോൾ പറയുന്ന ലൈഫ് ത്രെറ്റെന്ന് പറയാം, തട്ടിക്കളിയെന്നൊക്കെ പറയാം, ഒരു ഗുണ്ടാ സംഘമുണ്ട്. പിന്നെ കരിയർ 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 പേടി, ഇങ്ങനെ പല പേടിയാണ് അവിടെ പണ്ട് ഉണ്ടായിക്കുന്നത്.
അത് ഷമ്മി തിലകനോട് ഇത് ഇപ്പോൾ ഇതിൻ്റെ പ്രതികരണം ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞ പ്രതികരണമുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് വേണം എന്നെ കാറി കയറ്റി കൊല്ലാൻ.
സംവിധാനം എത്രയോ തവണ സംവിധാനം എത്ര തവണ പറഞ്ഞു, സംവിധാനം പറഞ്ഞു, സംവിധാനം എല്ലാം അറിയാം.
ആ,
അമ്മയുടെ വീട്ടിലെ വെച്ചെല്ലാം പറഞ്ഞിട്ടുണ്ട്. പുള്ളി റൈറ്റ് ഇൻഫർമേഷൻ ആക്കി കുറേ നാളായിട്ട് അയക്കാൻ തുടങ്ങിയതാണ്.
ഉപ്പ് തിന്നവർ വെള്ളം കുടിക്കട്ടെ എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുള്ളി പറഞ്ഞത്.
ലൈംഗിക ലൈംഗിക അരാജകത്വമാണ്, അല്ല ലൈംഗിക അരാജകത്വമാണ് സിനിമ ഫീൽഡ് നടക്കുന്നത്. ഒരു സ്ക്രീൻ പോസ്റ്റർ മ്യൂച്വൽ എഗ്രിമെന്റ് ചെയ്യുന്നത് ശിക്ഷാർഹമല്ല, ഇത് നിർബന്ധിക്കുന്ന ഒരു രീതിയിൽ ന്യായീകരിക്കാൻ പറ്റില്ല. ഇവിടെ സിദ്ദിഖ് പറഞ്ഞ ആൾ ചെയ്തിരിക്കുന്നത് അതാണ്. ദേവ സമയത്ത് എന്തായാലും കേസ് കൊടുക്കണം.
തീർച്ചയായും നന്ദി,
ഇവർ തെറ്റിയില്ലെങ്കിൽ ഇവർ രാജിവെക്കുന്നത്. കമലിൻ്റെ പേര് പറയും, എത്ര പേര് പേര് പറയുന്നുണ്ട്. ഈ ഫീൽഡിൽ മാത്രം എന്ത് തോന്നിവാസം കാണിക്കാം, കഥ മോഷ്ടിക്കാം, പെണ്ണുങ്ങളെ പീഡിപ്പിക്കാം, എന്ത് ചെയ്താലും ശിക്ഷയില്ല. അതിന് റെഡിയാണ്. ബാക്കി എല്ലാ ഫീൽഡിലും ശിക്ഷയുണ്ടല്ലോ. ഇവർ പറയും എല്ലാ ഫീൽഡിലും ഉണ്ടെന്ന് പറയും, ബാക്കി എല്ലാ ഫീൽഡിലും ശിക്ഷയുണ്ട്. ഈ ഫീൽഡിൽ മാത്രം കഥ മോഷ്ടിച്ചാലോ പെണ്ണ് പിടിച്ചാലോ ഒന്നും ഒരു ശിക്ഷയില്ല. ഇപ്പോൾ രേവ സമ്പത്തിന്റെ കാര്യം തന്നെ സിദ്ദിഖ് പറയാണ്, നീ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോയാൽ ഒരു കുഴപ്പമില്ല, എനിക്ക് പേടിയില്ല, എനിക്ക് ഒരുപാട് പേര് ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇങ്ങനെ ഇൻഫ്ലുവൻസ് കൊണ്ട് ജയിത്തനം പെടുത്തിയതാണ്. കാശ് കൊടുത്താൽ പോലീസിനെ നിയമത്തെ എല്ലാം ഇൻഫ്ലുവൻസ് ചെയ്യാം. ഇല്ലാത്ത വകുപ്പ് വെച്ചല്ല ജയ്ത്താനെ അറസ്റ്റ് ചെയ്താ. ജഗതി ശ്രീകുമാരെ വിതര കേസിൽ രക്ഷപ്പെട്ടു, മുഹമ്മദ് അസൂദിയാണ് കോടതി കേസിൽ രക്ഷപ്പെട്ടു. ഇവിടെ നിയമത്തെ പുള്ളി ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. പിന്നെ എന്ത് നീതിയുള്ളത്?
നന്ദി Santhosh Varkey.
സത്യം പുറത്തു വരട്ടെ, സത്യം പുറത്തു വരട്ടെ, സത്യം വിജയിക്കട്ടെ.
നന്ദി.